ചമ്പക്കുളം പഞ്ചായത്തിൽ തെരുവുനായ ശല്യം രൂക്ഷം. എ സി റോഡിലെ ഫ്ലൈ ഓവറുകൾക്ക് താഴെയും മങ്കൊമ്പ് ചമ്പക്കുളം റോഡിലും മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്തുമെല്ലാം നായ്ക്കൾ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു. ചമ്പക്കുളം ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായ ശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. രാത്രികാലങ്ങളിൽ ഇരുചക്രവാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരെയും പ്രഭാത സവാരിക്കിറങ്ങുന്നവരെയും നായ്ക്കൾ ആക്രമിക്കുന്ന സംഭവങ്ങളുണ്ടായതോടെ നാട്ടുകാർ പൊറുതിമുട്ടിയിരിക്കുന്നു. എ സി റോഡിലെ മേൽപ്പാലങ്ങൾക്ക് താഴെയും മങ്കൊമ്പ് ചമ്പക്കുളം റോഡിലും മങ്കൊമ്പ് ജംഗ്ഷനിലും മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്തുമെല്ലാം നായ്ക്കൾ തമ്പടിച്ചിരിക്കുകയാണ്. കുട്ടനാട് താലൂക്ക് ആസ്ഥാനത്തേക്ക് ഭയത്തോടെയാണ് ആളുകൾ എത്തുന്നത്. ഓഫീസ് പരിസരങ്ങളിൽ സ്ഥിരമായി അര ഡസനിലധികം തെരുവുനായ്ക്കളാണ് വിലസുന്നത്. എ ബി സി കേന്ദ്രം സ്ഥാപിച്ച് തെരുവുനായ്ക്കളെ വന്ധ്യംകരിക്കുന്നതിനും പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് നിർബന്ധമാക്കുന്നതിനും പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള നിയമം അനുസരിച്ച് എ ബി സി ആക്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ഈ തെരുവ് നായ്ക്കളെ, അലയുന്ന പട്ടികളെ എല്ലാം പിടിച്ച് ഈ എ ബി സി കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് വന്ധ്യംകരിക്കാനും പിന്നെ പുറത്തു വിടാനും ഒക്കെ കഴിയുന്ന നിയമങ്ങളുണ്ട്. പക്ഷേ പലപ്പോഴും പഞ്ചായത്തുകൾ പറയുന്നത് ഇതിനാവശ്യമായ ഫണ്ടില്ല, ഈ എ ബി സി സെന്റർ ഉണ്ടാക്കാൻ സ്ഥലം കിട്ടുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ എ ബി സി സെന്ററിന്റെ തന്നെ കാഴ്ചപ്പാട് തന്നെ നമ്മുടെ പട്ടികളെ, തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ നടക്കുന്നത് ഈ നിയമത്തെ വന്ധ്യംകരിക്കുന്ന ഒരു സമീപനമാണ് നമ്മുടെ ത്രിതല പഞ്ചായത്തുകൾ സ്വീകരിക്കുന്നത്. അത് വളരെ ഗൗരവമേറിയ പ്രശ്നമാണ്. മനുഷ്യജീവന് വില കൽപ്പിക്കുന്ന നമ്മുടെ ത്രിതല പഞ്ചായത്തുകൾ ഉണ്ടെങ്കിൽ ഈ ഈ തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കാനും ലൈസൻസ് സമ്പ്രദായം ഏർപ്പെടുത്താനും വിഷ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കാനും ആവശ്യമായ നടപടി സ്വീകരിക്കണം.
ആറാട്ടുപുഴയിൽ കഴിഞ്ഞ ദിവസം തെരുവുനായയുടെ ആക്രമണത്തിൽ വയോധിക മരിച്ച വാർത്ത പുറത്തു വന്നതോടെ ജനങ്ങൾ ഭീതിയിലാണ്. തെരുവുനായ്ക്കൾ മാത്രമല്ല, ഇടയ്ക്കൊക്കെ വളർത്തുനായ്ക്കളും റോഡിലിറങ്ങി നാട്ടുകാരുടെ സ്വൈര്യം കെടുത്തുന്നുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം ചമ്പക്കുളം പഞ്ചായത്തിലെ റോഡുകളുടെ വശങ്ങളിൽ മാലിന്യം തള്ളുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്നു. ഭക്ഷണാവശിഷ്ടങ്ങൾ തേടിയെത്തി കടിപിടികൂടുന്ന നായ്ക്കളെ കൊണ്ട് സഹികെട്ടിരിക്കുകയാണ് പ്രദേശവാസികൾ. തെരുവുനായ്ക്കളെ പിടികൂടുന്നതിനും വന്ധ്യംകരണത്തിനുമായി വലിയ തുക ചെലവഴിക്കേണ്ടി വരുമെന്നുള്ളത് വാസ്തവമാണെങ്കിലും ഏതു വിധേനയും അതിനായി ശ്രമിച്ചില്ലെങ്കിൽ ചമ്പക്കുളം പഞ്ചായത്തിൽ നായ്ക്കളെ പേടിച്ച് ജനങ്ങൾക്ക് പുറത്തിറങ്ങാനാവാതെ വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല.